രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് കേരളത്തിൽ രൂക്ഷമായ ഭക്ഷ്യക്ഷാമം ഉണ്ടായി. ഉണ്ണാനും ഉടുക്കാനുമില്ലാതെ കൊടും യാതന അനുഭവിച്ച തിരുവിതാംകൂറിന്റെ മക്കളെ രക്ഷിക്കാൻ അന്നത്തെ ഗവൺമെന്റ് ഹൈറേഞ്ചിലേക്ക് കുടിയേറാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. ഈ കാലത്ത് പാല, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിൽ നിന്നും ജനം ഐതിഹാസിക യാത്ര നടത്തി നെടുങ്കണ്ടത്തെത്തി പതിവ് ഭൂമികളും തരിശുഭൂമികളും കൈവശപ്പെടുത്തിയതോടുകൂടി നെടുങ്കണ്ടത്തിന്റെ ചരിത്രം ആരംഭിക്കുകയാണ്. കറതീർന്ന വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളായിരുന്ന നാട്ടിൻപുറങ്ങളിലെ ഭവനങ്ങളിൽ നിന്നും ആയിരുന്നു ഈ കുടിയേറ്റം. പാട്ടത്തേക്കുഴിയിൽ, മുണ്ടപ്പനാൽ, കൊല്ലംപറമ്പിൽ, ആഞ്ഞിക്കൽ, പുരയിടത്തിൽ, ചെല്ലംതറ, തട്ടാപറമ്പിൽ തുടങ്ങിയ കുടുംബങ്ങളായിരുന്നു ആദ്യകാല കുടിയേറ്റക്കാർ. കൊടും തണുപ്പ്, വന്യമൃഗങ്ങളുടെ ആക്രമണം, ഭയപ്പെടുത്തുന്ന അന്തരീക്ഷം ഇവയെല്ലാം ജീവിതം ദുസ്സഹമാക്കിയെങ്കിലും നെൽകൃഷിക്ക് പറ്റിയ വിശാലമായ നെടുകയുള്ള കണ്ടം അവരിൽ കൗതുകമുണർത്തി. അങ്ങനെ ഈ നാടിന് നെടുങ്കണ്ടം എന്ന പേരിട്ട് അവർ കഠിനാധ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അൻപത്തിയേഴ് വരെ ഹൈറേഞ്ചിന്റെ വനാന്തരങ്ങളിൽ ചിതറിക്കിടക്കുന്ന കുടിയേറ്റക്കാരുടെ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് മലനാടിന്റെ മിഷനറി എന്നറിയപ്പെട്ടിരുന്ന സി എം ഐ സഭാംഗമായ ബഹുമാനപ്പെട്ട പുൽപ്പറമ്പിൽ ശൗര്യാരച്ചനായിരുന്നു. വണ്ടൻമേട്ടിൽ താമസിച്ചിരുന്ന അച്ഛനെ നാട്ടുകാർ കാളവണ്ടിയുമായി ചെന്ന് നെടുങ്കണ്ടത്തെത്തിച്ചു. അദ്ദേഹം ഇവിടെ കൂതാശകൾ ചെയ്ത് അവരോടൊപ്പം രാത്രികാലങ്ങളിൽ പാട്ടകൊട്ടിയും ആഴികൂട്ടിയും കാട്ടുമൃഗങ്ങളെ ഭയപ്പെടുത്തിയും ഇവിടെ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് പാട്ടത്തേക്കുഴിയിൽ മത്തായി വർക്കിയുടെ വീട്ടുമുറ്റത്ത് ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കല്ലും കാട്ടുകമ്പുകളും മുളയും പുല്ലും തൈതലും ഉപയോഗിച്ച് ഒരു ഷെഡ് നിർമ്മിക്കുകയും പകർച്ചവ്യാധികളിൽ നിന്നും രക്ഷിക്കപ്പെടുന്നതിനുള്ള പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിനെ ഇടവക മധ്യസ്ഥനായി സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി ഇരുപതിന് വിശുദ്ധ കുർബാന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കോതമംഗലം രൂപത നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ജൂൺ നാലിന് ബഹുമാനപ്പെട്ട ജോസഫ് കക്കുഴി അച്ഛനെ മാർ മാത്യു പോത്തനാമുഴി പിതാവ് നെടുങ്കണ്ടത്തിന്റെ ചുമതലകൾ ഏൽപ്പിച്ചു. യഥാർത്ഥത്തിൽ നെടുങ്കണ്ടത്തിന്റെ വളർത്തച്ഛനും ഇടവകയുടെ ശില്പിയുമായിരുന്നു അദ്ദേഹം.
നീണ്ട പതിനാല് വർഷങ്ങൾ അദ്ദേഹം നടത്തിയ ത്യാഗോജ്വലമായ സേവനം നെടുങ്കണ്ടത്തിന് പുതിയ രൂപവും ഭാവവും നൽകി. കല്ലാർ പട്ടം കോളനിയുടെ ആവിർഭാവം ഇവിടുത്തെ കുടിയേറ്റത്തിന് പുതിയ മാനങ്ങൾ സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പുതിയ ദേവാലയത്തിന് തറക്കല്ലിട്ടു. അന്നത്തെ സാഹചര്യത്തിൽ ഏഴു വർഷങ്ങൾ നീണ്ട പള്ളിപണി ഒരു മഹാസംരംഭമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജനുവരി ഇരുപത്തിനാലിന് കോതമംഗലം രൂപതാ മെത്രാൻ മാർ മാത്യു പോത്തനാമുഴി പിതാവ് പുതിയ ദേവാലയം കൂദാശ ചെയ്തു. ഒരു ജനതയുടെ തപസ്യയുടെ സാക്ഷാത്കാരമായിരുന്നു ഈ ദേവാലയം. നെടുങ്കണ്ടത്തിന് തിലകക്കുറിയായി വിരാജിച്ച അതിമനോഹരമായ ആലയം പൂർവികരുടെ കഠിനാധ്വാനത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രതീകമായിരുന്നു. ഇടവക നാൾക്കുനാൾ വളർന്നു. വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ തൂക്കുപാലത്തും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പച്ചടിയിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പാലാറിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ മയിലാടുംപാറയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മഞ്ഞപ്പെട്ടിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കോമ്പയാറിലും രണ്ടായിരത്തി നാലിൽ ചേമ്പളത്തും രണ്ടായിരത്തി ആറിൽ കട്ടക്കാലായിലും പള്ളികൾ സ്ഥാപിച്ച് സ്വതന്ത്ര ഇടവകകൾ ആക്കി മാറ്റി. ആദ്യകാലം മുതലേ ഇവിടത്തെ തിരുനാൾ ശ്രദ്ധേയമായിരുന്നു. ജനപങ്കാളിത്തം കൊണ്ടും സുദീർഘമായ പ്രദക്ഷിണം കൊണ്ടും ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ തിരുനാളായിരുന്നു നെടുങ്കണ്ടം തിരുനാൾ. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി വരുന്ന തീർത്ഥാടകരുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. നിലവിലുണ്ടായിരുന്ന ദേവാലയം നിർമ്മിച്ചിട്ട് അൻപത്തിയഞ്ചു വർഷം പിന്നിടുമ്പോൾ പുതിയൊരു ദേവാലയം നിർമ്മിക്കേണ്ടത് ആവശ്യമായി തീർന്നു. പഴയ തലമുറയുടെ വിശ്വാസ പൈതൃകം ഇടമുറിയാതെ കാത്തുസൂക്ഷിക്കുന്ന പുതുതലമുറ ഈ ഉദ്യമം ഏറ്റെടുത്തു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ എട്ടിന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ തറക്കല്ലിട്ടു. പുതിയ ദേവാലയത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് ദേവാലയ നിർമ്മാണത്തിൽ അനുഭവ സമ്പത്തും പാടവവും ഉള്ള ബഹുമാനപ്പെട്ട ജെയിംസ് ശൗര്യാംകുഴി അച്ഛനായിരുന്നു. ശിലാസ്ഥാപനം നടന്ന നാലു വർഷവും മൂന്ന് മാസവും ഒൻപത് ദിവസവും പൂർത്തിയാകുമ്പോൾ അതിമനോഹരമായ ദേവാലയം കൂദാശ ചെയ്യപ്പെടുകയാണ്. ഇടവക സ്ഥാപിതമായി എഴുപത്തിരണ്ട് വർഷം പൂർത്തിയാകുമ്പോൾ നെടുങ്കണ്ടം ഒരു പുതുചരിത്രമെഴുതുന്നു. ദേവാലയം കൂദാശ ചെയ്യപ്പെടുമ്പോൾ ഹൈറേഞ്ചിലെ പുരാതനവും ചരിത്രപരവുമായ ഇടവകയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി തീർത്ഥാടകരെത്തുന്ന പള്ളി എന്ന പരിഗണനയിലും ഇടവക ജനത്തിന്റെ അഭ്യർത്ഥനയും രൂപതാ അധ്യക്ഷന്റെ ശുപാർശയും സ്വീകരിച്ച് നെടുങ്കണ്ടം ഇടവക സഭയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തപ്പെടുകയാണ്. ഇടുക്കിയിൽ ഈ പദവി സ്വീകരിക്കുന്ന ആദ്യ ഇടവകയാണ് നെടുങ്കണ്ടം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെയും സീറോ മലബാർ സഭയുടെ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവിന്റെയും മഹനീയ സാന്നിധ്യത്തിൽ സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ദേവാലയം കൂദാശ ചെയ്യുകയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് നെടുങ്കണ്ടം ഇടവകയുടെ ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമാണ്. നാൾക്കുനാൾ പ്രത്യാശയുടെ ആത്മീയ ഗോപുരമായി ഹൈറേഞ്ചിൽ വിളങ്ങി ശോഭിക്കാൻ നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രത്തിന് കഴിയട്ടെ.